Friends, welcome back to my channel. കഴിഞ്ഞ ദിവസം സുരേഷ് ഗോപി സാറ് മാധ്യമ റിപ്പോർട്ടറെ, മാധ്യമപ്രവർത്തകനെ ഭീഷണിപ്പെടുത്തി എന്നുള്ള ഇഷ്യൂ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ആ ഇഷ്യൂവിൻ്റെ പുറത്ത് ഗണേഷ് സാറിനോട് മാധ്യമ പ്രവർത്തകർ പോയിട്ട് ആ ഇഷ്യൂവിനെ പറ്റിയുള്ള ഒരു അഭിപ്രായം ചോദിക്കുന്നുണ്ട്. പുള്ളി അതിന് വലിയ മാസ് മറുപടി പറഞ്ഞെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. നിങ്ങൾ ചുമ്മാ സുരേഷ് ചേട്ടാ സുരേഷ് ചേട്ടാ എന്ന് പറഞ്ഞ് പുറകെ നടന്നിട്ട് കിട്ടുന്ന മേടിച്ചു, എത്ര പഠിച്ചാലും പഠിക്കാതെ നിങ്ങൾ കിട്ടുന്ന മേടിച്ച് കൂട്ടിക്കോളാൻ കൂട്ടത്തിലിട്ടോ എന്നുള്ള രീതിക്ക് പുള്ളി പറഞ്ഞുള്ളൂ. അല്ല, പുള്ളി ആ അതിന് പറഞ്ഞില്ല. പക്ഷേ അത് കഴിഞ്ഞ് പുള്ളി വളരെയധികം നമ്മൾ ചിന്തിക്കേണ്ട കാര്യത്തെക്കുറിച്ചും ഇന്നത്തെ ഈ ലോകത്തിൻ്റെ അവസ്ഥയെക്കുറിച്ചും പറഞ്ഞു. അത് വളരെ കറക്റ്റായിട്ട് എനിക്ക് തോന്നി. ഈ അടുത്തായിട്ട് നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാകാം, പൊതുവേ നമുക്ക് നമ്മുടെ കേരളത്തിൽ കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ ഇല്ലാത്തൊരു സംഭവം വളരെയധികം കടന്നു വരുന്നുണ്ട്. വിദ്യാഭ്യാസമൊക്കെ നമുക്ക് കൂടിയപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് വർഗ്ഗീയത. അതേക്കുറിച്ച് ഗണേഷ് സാറ് നല്ലപോലെ പറയുന്നുണ്ട്. അതായത് ഒരു ബെൽറ്റ് ബോംബ് പോലെയാണ് നമ്മളതിനെ കൈകാര്യം ചെയ്യേണ്ടത്. ഒരു ബെൽറ്റ് ബോംബ് ആരെ കെട്ടിക്കൊണ്ട് നമ്മൾ നടന്നാൽ അത് പൊട്ടുവാണെങ്കിൽ നമ്മളൂടെ പൊട്ടുവേ. അപ്പോൾ അത്ര റിസ്ക്കുള്ള കാര്യമാണ് ബെൽറ്റ് ബോംബ് പോലെയാണ് വർഗ്ഗീയത. രണ്ടാമത് നമ്മൾ പുറകോട്ടാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ക്ഷേത്രപ്രവേശന വിളംബരമൊക്കെ കഴിഞ്ഞ് ശ്രീനാരായണ ഗുരു ഒരു ജാതി ഒരു മതം ഒരു ദൈവം, മതം ഏതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്ന് ഇപ്പോഴത്തെ ഗാന്ധിജി നമുക്ക് പറഞ്ഞു തന്ന കാര്യം. ഇതെല്ലാം മറന്നിട്ട് നമ്മളിപ്പോൾ വർഗീയതയുടെ പുറകെ പോകാം. നമ്മൾ എന്ന് പറയുന്നത് നിങ്ങൾ എന്ന് ഞാൻ പറയുന്നില്ല, വേറെ ചിലർ കുറേ പേരുണ്ട് നമ്മുടെ സമൂഹത്തിൽ ഇപ്പം വർഗീയ വിഷം കുത്തിവെക്കാൻ വേണ്ടി അതിന് അതിൽ അതിൽ ചെന്ന് സ്വാധീനിച്ച് ആരും വീഴരുതെന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. പക്ഷേ എന്താണോ ഇപ്പം ഇങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് പറയാൻ പറ്റില്ല. ചിലരൊക്കെ കമൻറ്റ് ഇടുന്നുണ്ട് ബി ജെ പി അധികാരത്തിൽ വന്നുകൊണ്ടാണ്. അങ്ങനെയൊന്നുമില്ല. കാരണം നമ്മുടെ ചിന്തയും ചിന്താശക്തിയും നമ്മുടെ ബുദ്ധിയും ഒക്കെ നമ്മുടെ സ്വന്തമല്ലേ. അപ്പം നമ്മളത് വെച്ചാണ് ചിന്തിക്കുന്നത്. പക്ഷേ ഇന്നലെ ഇട്ട വീഡിയോയിലെ കർണാടകയിൽ ആ ഒരു അമ്പലത്തിൻ്റെ ഇനാഗ്രേഷൻ ചെയ്യുന്ന എം എൽ എ ഹിന്ദു മുസ്ലിങ്ങളെ കുറ്റം പറഞ്ഞ് പ്രസംഗം നടത്തിയപ്പം അവരാ എം എൽ എ അവിടുന്ന് അടിച്ചിറക്കി വിടാനുള്ള ഒരു ധൈര്യം കാണിച്ചു. ഇവിടെ എന്ത് നേതാക്കൾ എന്ത് വൃത്തികേട് വിളിച്ചു പറഞ്ഞാലും ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല, ഒന്നും പ്രതികരിക്കുന്നില്ല. നമുക്ക് കേരളത്തിലുള്ളവർക്ക് ചിന്താശക്തി കൂടിയിട്ട് വിവേകം കൂടിയിട്ട് പക്വത കൂടിയിട്ടാണ് ആരും പ്രതികരിക്കുന്നില്ല. എന്ത് വർഗീയത ഇവിടെ പലരും വിളമ്പുന്നുണ്ട്, അതിനെതിരെ ആരും അത്രയധികം പ്രതികരിക്കുന്നില്ല. ചുമ്മാ യൂട്യൂബേഴ്സ് ഒന്നോ രണ്ടോ എടുത്ത് റിയാക്ഷൻ വീഡിയോ ഇടുന്ന പോലെയല്ല, ഇഷ്ടം പോലെ വർഗീയത ശക്തികൾ ഇപ്പം പെറ്റുപെരുകിക്കൊണ്ട് യൂട്യൂബിൽ തന്നെ ഉണ്ട് വർഗീയത പറയുന്നവർ. അപ്പം നമുക്ക് ഗണേഷ് കുമാർ പറയുന്നതെന്ന് കേൾക്കാം.
അദ്ദേഹത്തെക്കുറിച്ച് അഭിപ്രായം പറഞ്ഞത് ശരിയല്ല. തെരഞ്ഞെടുപ്പ് ഞാൻ അഭിപ്രായം പറഞ്ഞു, അവിടെ തന്നെ ഞാൻ ഉറച്ചു നിൽക്കുകയാണ്. ഇപ്പോൾ അഭിപ്രായം പറഞ്ഞാൽ അദ്ദേഹം കേന്ദ്രമന്ത്രിയാണ്, അദ്ദേഹത്തിൻ്റെ കാര്യം അദ്ദേഹത്തോട് തന്നെ ചോദിക്കണം. എൻ്റെ കൂടെ അഭിനയിച്ചിരുന്ന കാലത്ത് എനിക്കറിയാം, ഒരു സുഹൃത്താണ്, എൻ്റെ നല്ല സുഹൃത്താണ്, ഇപ്പോഴും വിരോധമൊന്നുമില്ല. പക്ഷേ ഇത്തരം കാര്യങ്ങളിൽ ഓരോരുത്തർക്കും ഓരോ ശൈലിയാണ്. നമുക്കതിൽ നിങ്ങളാണ് പറയേണ്ടത്, ശരിയോ തെറ്റോ എന്ന് നിങ്ങൾ തീരുമാനിക്കുക. പിന്നെയും സുരേഷേട്ടാ സുരേഷേട്ടാ എന്ന് ചോദിച്ച് പുറകെ പോയാൽ കിട്ടും, കിട്ടുന്ന വാങ്ങിച്ചോളുക, അല്ലയോ? മാറിയില്ലെന്നൊക്കെ പറഞ്ഞ്.
ഇതിനകത്ത് അഭിനയിച്ചിരുന്ന കാലത്ത് നല്ല സുഹൃത്താണ്. ഇന്നലെ ഞാനിട്ട ഒരു വീഡിയോയിലും പുള്ളി ഈ കുറച്ച് കാലങ്ങൾക്ക് മുന്നേ നോക്കിയാൽ നല്ലൊരു മനുഷ്യൻ, നല്ല വിവേകമുണ്ട്, നല്ല അച്ചടക്കവും ഇതെല്ലാം ഉണ്ടായിരുന്നു. പക്ഷേ ഈ അടുത്ത് കമൻറ്റുകളിലൊക്കെ കാണുന്നത് രാഷ്ട്രീയത്തിൽ വന്നതോട് ശേഷം ബോധവും പോയി ഇമേജും പോയെന്ന് പറയാം. ആ ഒരു അവസ്ഥയിലേക്ക് നീങ്ങുന്നുണ്ട്. അത് സമ്മതിച്ചു കൊടുത്തേ പറ്റുള്ളൂ. കാരണം എനിക്ക് എൻ്റെ സുഹൃത്തുക്കളുണ്ട് ബി ജെ പി, ഞാൻ ബി ജെ പി അല്ല, പക്ഷേ എൻ്റെ സുഹൃത്തുക്കൾ ബി ജെ പിയിലുണ്ട്. എനിക്ക് അങ്ങനെയൊന്നുമില്ല. എല്ലാ ജാതിയും മതവും അല്ലെ പാർട്ടിയൊന്നും നോക്കിയുള്ള സൗഹൃദമല്ല ഞാൻ വെക്കുന്നത്, വ്യക്തിത്വം നോക്കിയുള്ളതാണ്. അപ്പോൾ ആ ബി ജെ പിക്കാർക്ക് പോലും സുരേഷ് ഗോപി ഇപ്പം നടത്തുന്ന പ്രവർത്തനവും പ്രസംഗവും ഇതൊന്നും അവർക്ക് പോലും പിടിക്കുന്നില്ല. അത് തന്നെയാണ് ഇപ്പോൾ ഗണേഷ് കുമാർ ഇങ്ങനെ ഉരുണ്ട് തട്ടിയ ഒരു രീതി പോകുന്നത്.
പോലീസ് എന്നൊക്കെ ചോദിച്ചിട്ട് പിന്നെയും സുരേഷേട്ടാ സുരേഷേട്ടാ പുറകെ കിട്ടുന്ന വാച്ചോണം, നമുക്കതിനകത്തൊന്നും പറയാനില്ല. പിന്നെ സംസാരിക്കുന്നത് ഞാൻ ഈ വക്കഫിനെ കുറിച്ചൊക്കെയുള്ള സംഭാഷണം
ആ പറഞ്ഞതിൽ എല്ലാ അർത്ഥവും ഒതുങ്ങുന്നുണ്ട്. ഒന്നും മനസ്സിലാകാതെ പിന്നെയും പിന്നെയും സുരേഷേട്ടാ സുരേഷേട്ടാ എന്ന് പറഞ്ഞ് പറയാ അടക്കാണ്. അവിടെ നിന്ന് കിട്ടുന്നത് മേടിച്ച് കൂട്ടത്തിൽ ഇട്ടോളാനാണ്, മേടിച്ചോ ഇഷ്ടം പോലെ മേടിച്ച് കൂട്ടത്തിൽ ഇട്ടോ എന്നാണ് പറഞ്ഞത്. അതിൻ്റെ അകത്തെല്ലാം ഉണ്ട്.
നമ്മളൊക്കെ ജനിക്കുന്ന മുമ്പേ നമ്മുടെ രാജ്യത്തുള്ളതും ഭരണഘടനയിൽ പറയുന്നതായ കാര്യങ്ങളാണ്. അതിനെക്കുറിച്ചൊന്നും ആവശ്യമില്ലാത്ത അഭിപ്രായം പറയാതിരിക്കുകയും ജനങ്ങളുടെ ഇടയിൽ വളരെ ഞാൻ ഞങ്ങൾ എൽ ഡി എഫ് ഉയർത്തിപ്പിടിക്കുന്നൊരു വിഷയമുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ ജനങ്ങളുടെ മുമ്പിൽ ഈ അടുത്ത ദിവസം ഇന്നലെയൊക്കെ മത
ആ പറഞ്ഞത് ആളും തരവും ഒന്നും നോക്കാതെ നല്ല വ്യക്തിത്വത്തോടെ ഗണേഷ് കുമാർ സംസാരിച്ചു. അതിൻ്റെ അകത്ത് അത് ഞാൻ പറയുന്നത് കേട്ട് സുരേഷ് ഗോപി പിണങ്ങുമെന്നൊന്നും പുള്ളി ചിന്തിച്ചില്ല. വക്കത്തിന് വക്കഫിനെ കുറിച്ചൊക്കെ സംസാരിക്കുന്നത് അറിഞ്ഞും കേട്ടും വേണം. ഇപ്പം തന്നെ ഒരു വിധാ വിവാദ പരാമർശം സുരേഷ് ഗോപി ഓൾറെഡി നടത്തി കഴിഞ്ഞിട്ടുണ്ട്. അതിനി കേസും അതെന്തൊക്കെയാവുമെന്ന് നമുക്കറിയില്ല. അപ്പം ഒരു രാഷ്ട്രീയ അല്ലെങ്കിൽ ഒരു മന്ത്രി, എം പി അങ്ങനെ ഇരിക്കുന്ന സ്ഥാനത്തിരിക്കുന്ന ഒരാൾ എങ്ങനെ അങ്ങനെയുള്ള വിഷയങ്ങൾ കൈകാര്യം ചെയ്യണം എന്നുള്ളതും കൂടെ ഇവിടെ മനസ്സിലാക്കി കൊടുക്കുക ചെയ്യുന്നത്. സുരേഷ് ഗോപിയെക്കാട്ടും പ്രായം കുറഞ്ഞ ആളാന്ന് തോന്നുന്നു. പിന്നെ ഈ മന്ത്രിയൊക്കെ ആയിട്ട് പുള്ളിക്ക് എക്സ്പീരിയൻസ് കൂടുതലുണ്ട് കേട്ടോ ഗണേഷ് കുമാറിന്. അപ്പം പുള്ളിക്ക് അറിയാം എങ്ങനെ നിൽക്കണമെന്നുള്ളത്. ഈ സുരേഷ് ഗോപി എന്ന് പറയുമ്പോൾ ഒരു എടുത്തയാട്ടമാണെന്ന് തോന്നുന്നു, അല്ലെങ്കിൽ എന്താണ് ഒരു ധാർഷ്ട്യം വരുന്നു. മുന്നിൽ ഇരിക്കുന്ന നമ്മുടെ മുന്നിൽ വന്ന് നിൽക്കുന്ന ആൾക്കാർ ആരാണ്, അല്ലെ അവിടെ എന്താണ് പറയേണ്ടത്, ഇങ്ങനെ പറഞ്ഞു വിട്ടാലുണ്ടാകുന്ന ഭവിഷ്യത്ത്. ഇത് കേരളമാണ്, നമ്മൾ എന്ത് പറഞ്ഞാലും മറ്റൊരു വലിയ വസ്തുത കിടപ്പുണ്ട്. കേരളത്തിലുള്ളവർക്ക് സാക്ഷരത കൂടുതലാണ്, അവർക്ക് ചിന്താശക്തിയും കൂടുതലൊക്കെ ഉണ്ട്. പ്രതികരണശേഷി അത്രയധികം ഇല്ലാത്ത പോലെ തോന്നിയിട്ടുണ്ട്. എന്താണെങ്കിലും അങ്ങനെ ബോധം വിവരം ഉള്ളവരാണ് മറ്റുള്ള നാടിനെ വെച്ച് നോക്കുമ്പോൾ ഇച്ചിരി കൂടെ ബോധം വിവരമൊക്കെ ഉണ്ട് നമുക്ക്. കാരണം നമ്മളാണ് വലിയ I A S പരീക്ഷയിലൊക്കെ ആണെങ്കിലും ഏത് പരീക്ഷയിലൊക്കെ ആണെങ്കിലും നമ്മൾ നമ്മുടെ പെൺകുട്ടികൾ പോലും നല്ല മാർക്കോടെ പാസ്സാകുന്നത്. അപ്പം നമുക്ക് തലച്ചോറുണ്ടെന്നുള്ളൊരു വസ്തുതയുണ്ട് ഇവിടെ. അപ്പോൾ അവിടെ വന്ന് നിന്ന് ഇങ്ങനെ ഓരോ വിവരക്കേട് വിളിച്ച് പറയുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. പിന്നെ രാഷ്ട്രീയത്തിൽ അടികളി അഭ്യാസം മുഴുവൻ കഴിഞ്ഞ ആളാണ് ഗണേഷ് കുമാർ. കാലങ്ങളത്രയായി. സുരേഷ് ഗോപിക്ക് എക്സ്പീരിയൻസ് ഇല്ല, എന്നാലും പുള്ളി പറയുന്നതാണ് അതിൻ്റെ സത്യം, ഗണേഷ് കുമാർ പറയുന്നതാണ് അതിൻ്റെ സത്യം.
സൗഹാർദ്ദം തകർക്കുന്ന തരത്തിലുള്ള മതസ്പർദ്ധ ഉണർത്തുന്നതിനുള്ള ചില ലഘുലേഖകളും ചില പ്രസംഗങ്ങളും അത് നമ്മുടെ പൊതു ജനങ്ങളുടെ ഇടയിൽ മനസ്സിലാക്കണം, കേരളത്തിലെ ജനങ്ങൾ മനസ്സിലാക്കുക. മതേതരത്വമാണ് നമ്മുടെ മുഖമുദ്ര. ഇന്ത്യയിൽ ഏത് ഏത് സംസ്ഥാനത്ത് മതേതരത്വം നശി ഒരിക്കലും നശിക്കാത്ത ഒരു സ്ഥലം കേരളം മാത്രമേ. മതേതരത്വം നശിച്ചിട്ടില്ല. ദളിതരോടുള്ള ക്രൂരത ഏറ്റവും ഇല്ല എന്ന് പറയാവുന്ന ഒരു സ്ഥലം കേരളമാണ്.
വടക്കേ ഇന്ത്യയിലൊക്കെ ഇപ്പോഴും ദളിതരോടുള്ള ക്രൂരത തുടരുകയാണ്. പക്ഷെ അത്രയും പുരോഗമിച്ച കേരളത്തിൽ ഈ അടുത്ത കാലത്തായി ശ്രീനാരായണ ഗുരുദേവൻ്റെയൊക്കെ വാക്കുകൾ ലംഘിച്ചുകൊണ്ട് വർഗീയത
ഈ പറയുന്നത് വളരെ സത്യമാണ്. നമുക്കങ്ങനെ ഇല്ല. നമുക്ക് ഒരു ജാതി ഒരു മതം ഒരു ദൈവം എന്ന് പറയുന്നത് നമ്മളെല്ലാം അങ്ങനെ മതത്തിന് അമിത സ്ഥാനം കൊടുത്തിട്ട് തൊട്ടയലക്കത്ത് വേറൊരു മതത്തിൽപ്പെട്ട ഒരാൾ വേറൊരു ജാതിപ്പെട്ട ഒരാളാ താമസിക്കുന്നത്, അയ്യോ അയാളോട് കൂട്ട് വേണ്ട, അങ്ങനത്തെ മനോഭാവമൊന്നുമില്ല. അല്ലെങ്കിൽ നമ്മൾ നമുക്കായിട്ട് കടന്നു വരുന്ന കേരളത്തിലെ ഉത്സവങ്ങൾ ജാതി മതവും നോക്കാതെ ആഘോഷിക്കുന്നവർ നമ്മുടെ ഫ്രണ്ട്സ് അങ്ങനെ അങ്ങനെ ഒരു ഇത് നാനാത്വത്തിൽ ഏകത്വം എന്നൊക്കെ പറയുന്നത് പണ്ട് തൊട്ടേ പറയുന്ന ഒരു കാര്യമാണ്. നമുക്ക് അങ്ങനത്തെ ഒരു വളരെ ക്വാളിറ്റി ആയ ഒരു കാര്യം ഇവിടെ ഉള്ളതാണ്. പക്ഷെ അതിനെ ആ അങ്ങനെ നിൽക്കുന്ന ഒരു സ്ഥലത്ത് അതുപോലെ നിൽക്കുന്ന ഒരു കേരളത്തിൽ ഇപ്പോൾ പക്ഷേ നമ്മൾ ഈ അടുത്ത് കേട്ട കഴിഞ്ഞ ദിവസം വീഡിയോയിൽ ഞാൻ പറഞ്ഞു, ഭഗതും നസ്രിയയും തൃപ്പൂണിത്തുറ അമ്പലത്തിൽ കയറിയപ്പം കൃഷ്ണരാജ വക്കീൽ കണ്ടോ പറഞ്ഞത്, എവിടെയോ ബോർഡ് അവിടെ എവിടെയോ കിടന്നിട്ട് ഈ ഹിന്ദുക്കൾക്ക് പ്രവേശനം ഇല്ല എന്നുള്ള ബോർഡ് എവിടെയോ കാണാതെ പോയി, അത് വലിച്ചെറിഞ്ഞു. സത്യം പറഞ്ഞാൽ അത് വലിച്ചെറിയേണ്ട കാലം കഴിഞ്ഞു. കാരണം ഇനി അതൊന്നും വെക്കരുത്. അതാ ശരിക്കും സംഭവം അറിയാതെ സംഭവിച്ചാണേലും അതാണ് സത്യം. പക്ഷെ ആ ബോർഡ് തിരിച്ച് പെറുക്കിയെടുത്തുകൊണ്ട് വെക്കണമെന്നുള്ള രീതിയിൽ, അതായത് നമ്മൾ കാലത്തിന്റെ പുറകോട്ട് സഞ്ചരിച്ചുകൊണ്ട് പോവുകയാണ്. ശ്രീനാരായണ ഗുരു ഒക്കെ ഇവിടെ ക്ഷേത്രപ്രവേശന വിളംബരത്തിൻ്റെയൊക്കെ മുന്നേ ഉള്ള ഒരു കാലഘട്ടത്തിൽ നമ്മളിനി പുറകോട്ട് യാത്ര ചെയ്യുകയാണ് ചെയ്യുന്നത്. കാരണം ആ ഹിന്ദുക്കൾക്ക് പ്രവേശനമില്ല എന്നുള്ള ബോർഡ് എടുത്തുകൊണ്ട് തിരിച്ചു വെക്കുന്നതിലൂടെ അതാണ് മനസ്സിലാക്കേണ്ടത്. അത് കഴിഞ്ഞിട്ട് കണ്ടായിരുന്നു ചാ ചാവാലിപ്പട്ടി എന്നുള്ള രീതി വിനായകനെ അങ്ങേര് വിമ വിളിക്കുകയൊക്കെ ചെയ്തു. അപ്പം അങ്ങേരുടെയൊക്കെ ആ ഉള്ളിലെ എന്താണ് പറയുന്നത്, ആ ജാതിയുടെയും ഒക്കെയുള്ള ഒരു മേൽക്കോയ്മയാണ് ആ വാക്കുകളിലൂടെ പുറത്തു വരുന്നത്. അപ്പം ശരിക്കും നമ്മൾ പുറകോട്ടാണ് നടക്കുന്നത്. ഈ അടുത്ത് കണ്ടുവരുന്ന ഒരു കാര്യമാണ് ഇവിടെ. അതുപോലെ ലളിതരെ അപമാനിക്കുന്ന രീതി വടക്കേ ഇന്ത്യയിലൊക്കെ ഒത്തിരിയുണ്ട്. ഇവിടെ അങ്ങനത്തെ പരിപാടി ഒന്നുമില്ല. പക്ഷെ ഇനി അതൊക്കെ ഉണ്ടാവുമെന്ന് തോന്നുന്നുണ്ട് ഇപ്പോഴത്തെ ഈ ഒരു പോക്കിന്.
പറയുന്നൊരു ഒരു ഫാഷനായിട്ട് മാറിയിട്ടുണ്ട്. അത് നിർത്തുന്നതാണ് എല്ലാവർക്കും നല്ലത്. നമ്മൾ നമ്മുടെ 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 തന്നെ ബെൽറ്റ് ബോംബ് വയ്ക്കുന്ന പോലൊരു സംഭവമാണ്. അത് ചെയ്യരുത്. നമ്മൾ തന്നെ ബെൽറ്റ് ബോംബ് ധരിക്കുന്ന പോലെയാണ്. അത് ചെയ്യരുതെന്നാണ് എൻ്റെ അഭിപ്രായം. എല്ലാ മതങ്ങൾക്കും എല്ലാ വിശ്വാസങ്ങൾക്കും അതിൻ്റെ സ്വാതന്ത്ര്യമുണ്ട്. അത് അംഗീകരിക്കുന്നൊരു ഭരണഘടനയാണ് ഇന്ത്യയിലുള്ളത്. ചില ആളുകളുടെ അഭിപ്രായ പ്രകടനം ഈ അടുത്ത കാലത്തായിട്ട് ആരാ
അതാണ് ബെൽറ്റ് ബോംബ് വെക്കുന്ന ഒരു സംഭവമാണ്. വി കെ ബൈജു ഒക്കെ ഇരുന്ന് യൂട്യൂബിലിരുന്ന് തള്ളുന്നുണ്ട്, വേറെ കുറേ നേതാക്കന്മാർ തള്ളുന്നുണ്ട്. അവരുടെ ഒന്നും പേര് പറയണ്ട, ഗണേഷ് കുമാർ പറഞ്ഞാൽ പേര് പറയുന്നില്ല. അപ്പം സുരേഷ് ഗോപിയും കൂടെ ഇതിൻ്റെ അകത്ത് ഈ വഖഫ് ബോർഡിനെ കുറിച്ചൊക്കെ സംസാരില്ലേ, അങ്ങനെയൊക്കെ പറയുമ്പോൾ സുരേഷ് ഗോപിയും കൂടെ മനസ്സിലാക്കണം എന്നുള്ള രീതിയിൽ വർഗീയത വായിന്ന് ഒരല്പം പോലും വീഴാൻ പാടില്ല. ഒരു ജനനായകൻ എന്തു പറഞ്ഞാലും ഇത്രയും പ്രതീക്ഷയോടെ ജയിപ്പിച്ച് വിട്ടിട്ട് ഈ പുള്ളി ഈ അടുത്തായിട്ട് സുരേഷ് ഗോപി ഈ അടുത്തായിട്ട് സംസാരിക്കുന്നതൊക്കെ ഈ പറയുന്ന പോലെ കഴിഞ്ഞ ദിവസം ഞാൻ പുള്ളിയെ പുള്ളിയുടെ ശൈലി ആവാം അത് എന്നുള്ള രീതി പോലും ഞാൻ സംസാരിച്ചായിരുന്നു. കാരണം ഈ എന്താണ് രാഷ്ട്രീയത്തിലെ രീതിയൊന്നും അറിയാതെ പുള്ളി സംസാരിക്കുന്ന ആവാം എന്ന് എനിക്ക് തോന്നി ഞാൻ പറഞ്ഞാണ്. അപ്പം ജനങ്ങളെല്ലാം അതിനെ എതിർക്കുകയാണ് ചെയ്തത്. പുള്ളിക്ക് അഹങ്കാരമായി ധാർഷ്ട്യമായി എന്നുള്ള രീതിയിലാണ് ജനങ്ങൾ മനസ്സിലാക്കിയിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ കണ്ട് സമൂഹത്തിൽ നടക്കുന്ന എന്താണെന്നൊക്കെ അറിഞ്ഞിട്ടും ചിന്തിച്ചിട്ടും വേണം. അല്ലാതെ ഒരു കാര്യം അറിയാതെ ചുമ്മാതെ വന്നിരുന്ന് വാക്കുകളിൽ പ്രജ എന്ന് പറഞ്ഞ ഈ പറഞ്ഞ പോലെ ഒരാൾ കമൻ്റ് ഇട്ടിരുന്നല്ലോ, ലീന ആന്റണി കമൻ്റ് ഇട്ടിരുന്നു, പ്രജ എന്ന വാക്ക് പറയുന്നതിന് കുഴപ്പമില്ല എന്നുള്ള രീതി. പ്രജ എന്ന വാക്കിൻ്റെ അർത്ഥം ജനം എന്നേ ഉള്ളൂ, അതുകൊണ്ട് അങ്ങനെ പറയാമെന്ന്. പക്ഷെ ഇപ്പം ആരാണ് അങ്ങനെ പറയുക? പ്രജ എന്ന വാക്ക് അങ്ങനെ പറയുമോ? പൗരൻ എന്നുള്ള അർത്ഥമാണ്, ജനം ജനം എന്നുള്ള അർത്ഥമേ ഉള്ളൂ. പക്ഷെ എന്നാലും പ്രജ എന്ന് പറയുമ്പോൾ നമുക്ക് എന്തോ ഒരു മാടമ്പിത്തരം പോലെ തോന്നും കേൾക്കുമ്പോൾ.
അതൊന്നും ഞാൻ പറയുന്നില്ല, അത് നല്ല രീതിയല്ല. പിന്നെ ഇന്നലെ ഒരു ലഘുലേഖ വിതരണം, അതൊക്കെ വളരെ അപകടകരമാണ്. ഇത് നമ്മൾ നിരുത്സാഹപ്പെടുത്തുകയും അത്തരം കുറ്റങ്ങൾ ചെയ്യുന്നവരെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവന്ന് നടപടിയെടുക്കുകയും ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമായിരിക്കുന്നു. ഇത് കേരളത്തിൽ എന്നുമുള്ള ഒരു മഹത്വം എന്ന് പറയുന്നത് നമ്മുടെ മതേതരത്വമാണ്. മറ്റ് പല സംസ്ഥാനങ്ങളിലും വർഗീയ ശക്തികൾക്ക് അധികാരത്തിൽ വരാൻ കഴിഞ്ഞെങ്കിലും കേരളത്തിൽ അത് കഴിയാത്തത് നമ്മുടെ മതേതരത്വം കൊണ്ടാണ്. അത് നശിപ്പിക്കുന്ന തരത്തിലുള്ള നീക്കങ്ങൾ ആരെ ഭാഗത്തുനിന്നും നല്ലതല്ല. അത് നമ്മൾ മാധ്യമങ്ങളും സർക്കാരും പോലീസും എല്ലാവരും കൂടി അന്വേഷിക്കണം. യഥാർത്ഥ കുറ്റവാളികളെ
ഈ വർഗീയത പറയുന്ന യൂട്യൂബ് ചാനലാണേലും അതുപോലെ പറയുന്ന നേതാക്കന്മാരെ ആണേലും ശരിക്കും പറഞ്ഞാൽ ഒരു നിയമം കൊണ്ടുവരണം. വാ മിണ്ടാൻ പാടില്ല വർഗീയത. എന്താണെന്നറിയാം, നമ്മുടെ ഇവിടെ വളർന്നു വരുന്ന ഒരു ന്യൂജൻ പിള്ളേരുണ്ടല്ലോ, ആ പിള്ളേർ ഈ ശരിക്കും പറഞ്ഞാൽ അവർക്ക് വായനശീലം പോലും ഇല്ല. പുതിയ പിള്ളേർക്ക് വായനശീലം പോലും ഇല്ല. അപ്പം ഈ നേതാക്കളുടെ ആരുടെയില്ല പോകാറില്ല അവർ, എന്നാലും നേതാക്കളുടെ ആരുടെയിലൊക്കെ പ്രസംഗം കേൾക്കാന്ന് പറഞ്ഞാൽ ഇതൊക്കെ ഒരു ബ്രെയിൻ വാഷ് പോലെയാണ്. ചിലപ്പോൾ അതാണ് ശരിയെന്ന് കരുതി ആ ന്യൂജനായിട്ടുള്ള ഇപ്പോഴത്തെ പിള്ളേർ, അവർക്ക് ഒരു ജാതിയും മതവും ഇല്ല, ഒന്നുമില്ല കേട്ടോ, അത് വേറൊരു കാര്യം. എന്നാലും അതിലോട്ടൊരു അഡിഷൻ ആയിപ്പോയാൽ അടുത്ത തലമുറയുടെ അവസ്ഥ എങ്ങനെയാണ്? അപ്പോൾ ഇവിടെ ഈ വർഗീയത പറയുന്നവരെ ശരിക്കും നിയമത്തിൻ്റെ മുന്നിൽ തന്നെ കൊണ്ടുവരണം, ശിക്ഷ കൊടുക്കണം. വി കെ ബൈജു ഒക്കെ കണ്ടമാനം വർഗീയതയാണ് പറയുന്നത്. റഹീമിനെ അവിടുന്ന് രക്ഷിച്ചു കൊണ്ടിരുന്ന കേരളത്തിലുള്ളവർ ഈ മുപ്പത്തിനാല് കോടി ഉണ്ടാക്കിയതൊക്കെ അതൊക്കെ വളരെ അബദ്ധം എന്നുള്ള രീതിയിൽ വി കെ ബൈജു പ്രസംഗിക്കുക കഴിഞ്ഞ ദിവസം വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. എന്തിതിലായിരുന്നു പറയുന്നറിയാവോ? അത് അത് പറയുന്ന വി കെ ബൈജു പറയുമ്പോൾ ആ റഹീം ചെയ്ത് ഒരു കുഞ്ഞിനെ കൊല്ലുകയാണ് ചെയ്തത്. ആ കുഞ്ഞിനെ കൊന്ന ആളെ രക്ഷിക്കാനാണ് നിങ്ങൾ ഈ പൈസ പിരിക്കുന്നൊക്കെയാണ് പറഞ്ഞു വെക്കുന്നത്. പുള്ളി അതിനെ അങ്ങനെ അങ്ങ് മറിച്ചിടുകയാണ് ചെയ്യുന്നത്. ആ അത് ഒരു കുറേ പേരിലെത്തുമ്പോൾ തന്നെ ഇങ്ങനെയാണോ ഇനി എന്നുള്ള ഒരു ധാരണ. കാരണം തെളിവോടുകൂടിയൊക്കെ ആയിട്ടാണ് പറയുക. അതൊന്നും അല്ലാന്ന് കേരളത്തിലുള്ളവർക്ക് ബോധം വന്നിട്ടാണ് ഈ ഇത്രയും പൈസ ഉണ്ടാക്കുകയും റഹീമിനെ രക്ഷിക്കാൻ നോക്കുകയും ചെയ്യുന്നത്. അതിൻ്റെ അകത്ത് വി കെ ബൈജുവിന് ആകെയുള്ള ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അവിടെ റഹീം എന്ന് പറഞ്ഞ ആ പേര്, അബ്ദുൾ റഹീം എന്ന് പറയുന്ന ആ പേര് മുസ്ലിമാണ്, അതാണ് അത് മാത്രമാണ് വി കെ ബൈജുവിൻ്റെ ഒരു പ്രശ്നം. പുള്ളിക്ക് ഇങ്ങനെ വർഗീയത കയറിയിട്ട് ശരിക്കും പറഞ്ഞാൽ അതിനെതിരെ നിയമം കൊണ്ടുവരണം. ഈ വർഗീയത അമിതമായിട്ട് പറഞ്ഞ് പ്രചരിപ്പിക്കാൻ പാടില്ല. അല്ലെ യൂട്യൂബിൽ നിയമം കൊണ്ടുവരണം.
നിയമത്തിന് മുമ്പിൽ കൊണ്ടുവന്ന് ശിക്ഷിപ്പിക്കണം. അതൊരു ചെറിയ കുറ്റമല്ല, അത് വലിയ കുറ്റം തന്നെ.
ശരിക്കും ഒരു നല്ലൊരു സ്പീച്ചായിരുന്നല്ലേ? എന്തു പറഞ്ഞാലും എന്താണേലും നല്ല പക്വതയോടെ, അതും ഈ ഒരു അവസരത്തിൽ. ഇപ്പം ഇത് ഒരു ആവശ്യമാണ്. ഇത് കൃഷ്ണരാജ വക്കീൽ അവർ ഇവർ പിന്നെ ബി ജെ പിയുടെ കുറേ നേതാക്കന്മാർ, അങ്ങനെ കുറേ ആൾക്കാരുണ്ടല്ലോ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, പേരെടുത്ത് പറയണ്ട. അങ്ങനെയുള്ള കുറേ ആൾക്കാർ ഇത് കേൾക്കണം. നമ്മുടെ നാട് എങ്ങനെയെങ്കിലും പുരോഗതിയിലേക്ക് പോകാൻ വേണ്ടി ഇതിനു മുന്നേ കടന്നുപോയ പല ആൾക്കാർ പ്രയത്നിച്ചതിൻ്റെ ഫലമായിട്ട് നമ്മൾ അനുഭവിക്കുന്ന കുറേ സുഖ സൗകര്യങ്ങളുണ്ട്. ഇപ്പം തന്നെ ഹിന്ദുക്കളുടെ കാര്യം തന്നെ എടുത്താൽ എനിക്കതേ പറയാറുള്ളൂ, ഹിന്ദുക്കൾ എല്ലാവരും ഒന്നും അമ്പലത്തിൽ കയറുമായിരുന്നോ? ഇല്ല, ഈ മേൽജാതിക്കാർ മാത്രം കയറിയിരുന്നവരാ. അപ്പം ഇവിടെ വന്ന് ഹിന്ദുക്കളുടെ ശിവനാന്നും പറഞ്ഞ് ശ്രീനാരായണ ഗുരു ശിവനെ പ്രതിഷ്ഠ നടത്തിയ ഒരു അമ്പലം ഉണ്ടാക്കി. അങ്ങനെ ഇവരുമായിട്ടുള്ള ഒരു ഒരു ഒരൊറ്റ വ്യക്തിയാണത്. അതിൻ്റെ പുറത്ത് പുറകെ അണിനിരക്കുകയാണ് ചെയ്ത ബാക്കിയുള്ള ഈഴവരൊക്കെ ആയിട്ടുള്ളവർ. അങ്ങനെ ആയതുകൊണ്ട് പിന്നീട് പിന്നീടാണല്ലോ ഈ ക്ഷേത്രപ്രവേശന വിളംബരമൊക്കെ വരിക. അതിൻ്റെ അകത്തും കുറേ നിയമങ്ങളൊന്നും ശരിയല്ല ഒക്കെ വന്ന് എങ്ങനെയാണെങ്കിലും ക്ഷേത്രത്തിൽ കയറാൻ തുടങ്ങിയിട്ട് നൂറ് വർഷത്തിലധികം ആയിട്ടുണ്ട്. അപ്പം അതിനൊക്കെ സാധിച്ച് കാലം മുന്നോട്ട് അത് കഴിഞ്ഞ് മുന്നോട്ട് പൊക്കോണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഇപ്പം തിരിച്ച് നടക്കാൻ തുടങ്ങിയിരിക്കുകയാണ് വർഗ്ഗീയത പറഞ്ഞ്. ശരിക്കും എന്താണ് ഗണേഷ് കുമാർ പറഞ്ഞ പോലെ അങ്ങനെ പറയുന്നവർക്കെതിരെ നിയമം വരണം. നിയമം വരികയും അതിൻ്റെ പുറത്തൊരു ആക്ഷൻ എടുക്കുകയും ചെയ്യണം. അല്ലെങ്കിൽ ഇതൊരു അപകടാവസ്ഥയിലേക്ക് നീങ്ങും എന്ന് ഗണേഷ് കുമാറിന് പോലും തോന്നിയിട്ടുണ്ട്. അല്ലേ അങ്ങേരിപ്പോൾ ഈ ബെൽറ്റ് ബോംബ് പോലെയാണ് വർഗ്ഗീയത പറയുന്നത് എന്നൊരു പ്രസ്താവന ഇപ്പോൾ പറയുകയില്ല. Okay, thank you for watching. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ഒന്ന് ലൈക്ക് ചെയ്യാനും മറന്നേക്കരുത്.